ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങളുടെ അർത്ഥം ഒന്ന് നോക്കാം. ഇന്ന് 611 മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ് നോക്കുന്നത്. അപ്പം കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സചാമരരമാവാണി സവ്യദക്ഷിണ സേവിത ആദിശക്തിരമേയാത്മാ പരമാപാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ഡ ജനനീ ദിവ്യ വിഗ്രഹ. ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. 611-ാമത്തെ നാമം കലാത്മിക എന്നാണ് പറയുന്നത്. കലകളുടെ ചൈതന്യമായവൾ. അപ്പോൾ കലാരൂപിണി എന്നൊക്കെ നമ്മൾ ദേവിയെ പറയാറുണ്ട്. എല്ലാ കലകളും, എല്ലാ കലകളുടെയും, അതായത് സംഗീതം, സാഹിത്യം തുടങ്ങിയ 64 കലകളെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അവ ഓരോന്നിലും ചൈതന്യ രൂപിണിയായിട്ട് നിലകൊള്ളുന്ന ദേവി എന്നർത്ഥം. അപ്പോൾ എല്ലാ കലകളിലെയും ദൈവ അംശം അല്ലെങ്കിൽ കലാ അംശം എന്ന് പറയുന്നത് ദേവി തന്നെയാണ് എന്ന് പറയുന്നു. അതാണ് കലാത്മിക, അല്ല കലകളുടെ ചൈതന്യമായവൾ, കലകൾ തന്നെ രൂപമായവൾ, കലാത്മിക. 612 കലാനാഥ, കലകൾക്ക് നാഥയായവൾ. എല്ലാ കലകൾക്കും നാഥയാണ് എന്നും കലാനാഥയായ ദേവിയുടെ അംശങ്ങളാണ് കലകൾ എന്നും പറയുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു നാമത്തിൻ്റെ ഒരു തുടർച്ചയാണ് 612 കലാനാഥ. എല്ലാ കലകൾക്കും നാഥയായവൾ ദേവി. അപ്പോൾ ഇപ്പോൾ ഗൃഹനാഥൻ എന്നൊക്കെ പറയുമ്പോൾ ഗൃഹത്തിൻ്റെ നാഥൻ പ്രധാനപ്പെട്ട ആളാണല്ലോ ഗൃഹനാഥൻ. അതുപോലെ കലാനാഥ എന്ന് പറയുമ്പോൾ കലകൾക്ക് നാഥയായവൾ. 613 കാവ്യാലാപ വിനോദിനി, കാവ്യങ്ങളുടെ ആലാപം കൊണ്ട് വിനോദിക്കുന്നവൾ. കാവ്യശബ്ദം എന്ന് പറയുന്ന പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, രൂപകങ്ങൾ, ശ്ലോകങ്ങളൊക്കെ കാവ്യ ശബ്ദം കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ എല്ലാ സാഹിത്യ വിഭാഗങ്ങളുടെയും ആലാപനം അല്ലെങ്കിൽ ഈ സാഹിത്യ രൂപങ്ങളൊക്കെ അവയുടെ ആലാപനം, അതുപോലെ അവ ആലപിക്കുന്നത് കേൾക്കാൻ ഒക്കെ താല്പര്യമുണ്ട് എന്നുള്ള ആ ഒരു കാര്യമാണ് ഈ കാവ്യാലാപ വിനോദിനി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാവ്യങ്ങളുടെ ആലാപം കൊണ്ട് വിനോദിക്കുന്നവൾ ദേവി. ഇനി 614-ാമത്തെ നാമം സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. സചാമരങ്ങളായ രമാവാണി എന്നിവരാൽ സേവിക്കപ്പെടുന്നവൾ. അപ്പോൾ രമ ലക്ഷ്മി ദേവിയാണ്, വാണി എന്ന് പറയുന്നത് സരസ്വതി ദേവിയാണ്.
അപ്പോൾ ഈ ഐശ്വര്യ ദേവതമാരായ മഹാലക്ഷ്മിയും സരസ്വതിയും അവരാൽ വീശപ്പെടുന്ന ചാമരങ്ങളാൽ സേവിക്കപ്പെടുന്നവൾ. അപ്പോൾ ഗംഗ, യമുന എന്നീ ദേവിമാരിൽ നിന്ന് ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയും ചാമരങ്ങൾ വാങ്ങി ദേവിയെ വീശിയതായിട്ട് ലളിത ഉപാഖ്യാനത്തിലുണ്ട്. ആ കഥയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം പിന്നെ കാമാക്ഷി എന്നൊരു നാമം നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. അതിൻ്റെ അർത്ഥം ദേവിയുടെ കടാക്ഷത്തിൽ നിന്ന് ലക്ഷ്മി ദേവിയും സരസ്വതിയും ജനിച്ചതായിട്ട് കഥ പറയുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ എല്ലാ ദേവി ഉപാസകർക്ക് ഐശ്വര്യവും കലാസിദ്ധിയും അത് രണ്ടും ലഭിക്കുന്നു എന്ന് സൂചന. അപ്പം ഐശ്വര്യ ദേവതയായിട്ടും കലാദേവതയായിട്ടും ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മിയും കലാദേവതയായ സരസ്വതിയും ചാമരങ്ങൾ വീശിയിട്ട് ജഗദമ്പയെ പരിചരിക്കുന്നു എന്നാണ് ആ ഒരു നാമത്തിൻ്റെ അർത്ഥം. 614 സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത. അതായത് ചാമരങ്ങളോടുകൂടി രമയും വാണിയും ലക്ഷ്മിയും സരസ്വതിയും എന്നിവരാൽ സേവിക്കപ്പെടുന്നവൾ എന്നീ ദേവിമാരാൽ ദേവിയെ ഇനി ദേവതകൾ ദേവിയെ സേവിക്കുന്നു എന്നും അർത്ഥം. ഇനി 615-ാമത്തെ നാമം ആദിശക്തി. ആദിശക്തി സർവ്വപ്രപഞ്ചങ്ങൾക്കും ഉത്പാദകയാകയാൽ ആദിശക്തി. ആദ്യമുണ്ടായതാണല്ലോ ആദി എന്ന് നമ്മൾ പറയാം. അപ്പോൾ എല്ലാ സകല പ്രപഞ്ചങ്ങൾക്കും ആദ്യം ഉണ്ടായത് എന്നർത്ഥമാണ്. അപ്പോൾ ചരവും അചരവുമായ എല്ലാത്തിലും പ്രവർത്തിക്കുന്നു എന്ന് പറയാം ദേവി. അപ്പോൾ എല്ലാ ശക്തികളും ദേവിയിൽ നിന്നും ഉണ്ടായതാണ് എന്നും ആദ്യത്തെ ശക്തി എന്ന് പറയുന്നത് ദേവി തന്നെയാണ്. എല്ലാ ശക്തികൾക്കും ആദ്യ സ്ഥാനം കൽപ്പിച്ചിരിക്കുന്നത് ദേവിക്കാണ്. ഇനി അമേയ. അമേയ അളന്നറിയാൻ കഴിയാത്ത, അതാണ് അമേയ. അപ്പോൾ ദേവിയുടെ സൃഷ്ടിച്ച പ്രപഞ്ച വസ്തുക്കളും വ്യാപാരങ്ങളും ഒക്കെ ഏതെങ്കിലും ഒരു തോത് കൊണ്ട് അളക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ പാല് അളക്കണമെങ്കിൽ ലിറ്റർ എന്ന് പറയുന്ന ആ ലിറ്ററിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ട് ഇത്ര ലിറ്റർ എന്നൊക്കെ അളക്കും. അപ്പോൾ കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് അളക്കും. അതുപോലെ കനം, പൊക്കം, നീളം, വേഗം ഇതൊക്കെയാണ് അളവിന് ഉപയോഗിക്കുന്ന തോതുകൾ. ഈ തോതുകൾ കൊണ്ടൊന്നും അളക്കാൻ കഴിയാത്ത അപാര ശക്തിയായിട്ടുള്ള ദേവി, അതാണ് അമേയ. ഇനി 617 ആത്മ. ആത്മ എന്ന് പറയുമ്പോൾ എല്ലാ ജീവാത്മരൂപത്തിലും പരമാത്മ സ്വരൂപിണിയായിട്ട് ഇരിക്കുന്ന ദേവി, സ്ഥിതി ചെയ്യുന്ന ദേവി. അതാണ് ജീവാത്മാവായിട്ടും പരമാത്മാവായിട്ടും പ്രവർത്തിക്കുന്ന പരബ്രഹ്മ സ്വരൂപിണിയാണ് എന്നുള്ള അർത്ഥം. അതാണ് ആത്മശബ്ദം എന്ന് പറയുന്നത്. ശരീരത്തെയും കുറിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ എന്താണ് ആത്മാ? 617-ാമത്തെ നാമ ആത്മാ ജീവാത്മരൂപത്തിലും പരമാത്മസ്വരൂപിണിയായിട്ടും സ്ഥിതി ചെയ്യുന്നവൾ. ആത്മശബ്ദം ബ്രഹ്മത്തെയും കുറിക്കുന്നു, അതുപോലെ ആത്മശബ്ദം ശരീരത്തെയും കുറിക്കുന്നു. ഇനി 618-ാമത്തെ നാമം പരമ. പരമ സർവശ്രേഷ്ഠയായവൾ, ഏറ്റവും പ്രധാനപ്പെട്ടവളാണ് പരമ. എന്തൊക്കെ പറയാം? പരബ്രഹ്മ മഹിഷി എന്ന് പറയാം, പരബ്രഹ്മ സ്വരൂപനായ കാമേശന് പത്നിയായവൾ എന്ന് പറയാം. അപ്പോൾ നമ്മളെ ത്രിമൂർത്തികൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, അതാണ് പരൻ എന്ന ശബ്ദം. പരബ്രഹ്മം എന്നും പറയാം പരൻ എന്ന ശബ്ദം. എന്നാൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെയും സൂചിപ്പിക്കുമ്പോൾ പരമ എന്ന് പറയുന്ന ശബ്ദം ലക്ഷ്മി, സരസ്വതി, ഗൗരി എന്നിങ്ങനെയുള്ള നാമത്തെയും സൂചിപ്പിക്കും എന്ന് പറയുന്നു. ഇനി 619-ാമത്തെ നാമം പാവനാകൃതി. പാവനാകൃതി, പാവനമായ ആകൃതിയോട് കൂടിയവൾ. പാവനം എന്ന പദം പരിശുദ്ധം, പാപഹരമായത്, പാപങ്ങളില്ലാത്ത പരിശുദ്ധമായതാണ് പാവനം. അപ്പോൾ പാവനമായ ആകൃതിയോട് കൂടിയവളാണ് പാവനാകൃതി. പാവനം എന്ന ശബ്ദത്തിന് അഗ്നി, ജലം, പശുവിൻ ചാണകം, രുദ്രാക്ഷം എന്നീ അർത്ഥങ്ങളും ഉണ്ട്. എല്ലാ പാപങ്ങളെയും മാലിന്യങ്ങളെയും നശിപ്പിക്കുന്ന സ്വഭാവം ഈ നാല് വസ്തുക്കൾക്കുണ്ട്. അഗ്നിക്കും ജലത്തിനും പശുവിൻ ചാണകത്തിനും രുദ്രാക്ഷത്തിനും എല്ലാ പാപങ്ങളെയും മാലിന്യങ്ങളെയും നശിപ്പിക്കുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് അഗ്നിരൂപിണിയായവൾ, ജലരൂപിണിയായവൾ, പശുവിൻ ചാണകമായിട്ടും രുദ്രാക്ഷമായിട്ടും രൂപമെടുത്തവൾ എന്നൊക്കെ അർത്ഥം. അതുകൊണ്ട് പാവനം എന്ന പദം പാവനമായ ആകൃതിയോട് കൂടിയവൾ എന്നും പിന്നെ അതുപോലെ തപസ് എന്നുള്ള അർത്ഥമുണ്ട്. കാരണം തപസ്വികളിൽ തപസ്സായിട്ട് നിലനിൽക്കുന്നത് ദേവി എന്നുള്ള അർത്ഥം. ഇനി 620-ാമത്തെ അർത്ഥം നാമം 620 നാമം അനേക കോടി ബ്രഹ്മാണ്ഡ ജനനി, അനേകം കോടി ബ്രഹ്മാണ്ടങ്ങളെ ജനിപ്പിച്ചവൾ. അപ്പോൾ ദേവിയുടെ ഈ പ്രപഞ്ചത്തിന് കാരണമായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നാമങ്ങൾ കണ്ടല്ലോ. അപ്പം ഇവിടെ നമ്മളീ കാണുന്ന ഈ സൂര്യനും അതിൻ്റെ ചുറ്റുമുള്ള ഗ്രഹങ്ങളും മാത്രമല്ല, അനേകം കോടി ബ്രഹ്മാണ്ടങ്ങൾ ഇതുപോലത്തെ തന്നെ സൗരയൂഥങ്ങളെ പോലെ ഒരുപാട് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ട്. ആ ബ്രഹ്മാണ്ടങ്ങളെയൊക്കെ അതിൻ്റെ ഒരു അല്പമാത്രമായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ ഭൂമി. അത് തന്നെ നമ്മുടെ മനസ്സിനും നമ്മുടെ ബുദ്ധിക്കുമൊക്കെ അതീതമാണ്. ആ ഭൂമി പോലും നമുക്ക് എന്താണെന്ന് അറിയില്ല. അങ്ങനെ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്നും ആ ബ്രഹ്മാണ്ടങ്ങൾക്കെല്ലാം ജനനിയാണ് ലളിതാംബികയായ ദേവി എന്നും ആദിപരാശക്തി എന്നും ഉള്ള ആ ഒരു നാമവും അവിടെ നമുക്ക് ഓർക്കാം. അപ്പോൾ 620 അനേക കോടി ബ്രഹ്മാണ്ട ജനനി, അനേക കോടി ബ്രഹ്മാണ്ടങ്ങളെ ജനിപ്പിച്ചവളാണ് എന്നുള്ള അർത്ഥം. ഇനി അപ്പം നമ്മളിന്ന് നോക്കിയ ഭാഗം എന്തൊക്കെയാണ്? കലാത്മിക കലാനാഥ കാവ്യാലാപ വിനോദിനി സചാമര രമാവാണി സവ്യദക്ഷിണ സേവിത ആദിശക്തിരമേയാത്മാ പരമാപാവനാകൃതി അനേക കോടി ബ്രഹ്മാണ്ട ജനനി ദിവ്യ വിഗ്രഹ. ആ ഭാഗത്ത് വരുന്ന 620 വരെയുള്ള നാമങ്ങൾ, 611 മുതൽ 620 വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കിയത്. ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.